ഞങ്ങൾ ഒരു മാർക്കറ്റിൽ കയറിയ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇത്. മാർക്കറ്റാണല്ലോ നോർത്താരും ഇതിൽ നിന്ന് പിന്തിരിയരുത്. അവസാനം വരെ കാണുക. അവസാനം london നഗരം സുന്ദരമായ സ്ഥലത്ത് ഞങ്ങളെത്തിയത് കാണിക്കുന്നുണ്ട്. ഇത് 1000 വർഷം പഴക്കമുള്ള ഒരു മാർക്കറ്റാണ്. ഇതിനെ ബറോ മാർക്കറ്റ് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ പണ്ട് ഹോൾസെയിൽ റീറ്റെയിൽ കച്ചവടമാണ് നടന്നിരുന്നത്. അതിനുശേഷമാണ് ഇവിടെ ഫുഡ് കച്ചവടം, അത് പ്രിപ്പയർ ചെയ്ത ഭക്ഷണം വിൽപ്പന തുടങ്ങിയത്. ഇവിടെ 100 സ്റ്റാളുണ്ട്. 1000 കൊല്ലം പഴക്കമുള്ള കടയാണിത്, മാർക്കറ്റാണിത്. ഇവിടെ 22 മില്യൺ വിസിറ്റേഴ്സ് ഒരു വർഷം വരുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസത്തെ കണക്ക് ഒന്ന് നോക്കിക്കോളൂ. തിങ്കളാഴ്ച അവധിയാണ്. ഇവിടെ എല്ലാം കിട്ടും. ചെറീസും ബെറീസും ചീസും icecream, meats, fish, എന്താ വേണ്ടത് എല്ലാം ഇവിടെ കിട്ടും. എല്ലാം ബ്രിട്ടീഷ് പ്രിപ്പറേഷനാണ് അധികവും. നമുക്ക് കൊതിയോടെ നോക്കി നിൽക്കാൻ പറ്റും. ഇതാ വളരെയധികം പഴക്കമുള്ള പോർക്ക് മുറിച്ചു കൊടുക്കുകയാണ് അദ്ദേഹം ആവശ്യത്തിനനുസരിച്ച്. വില ഇത്തിരി കൂടിയാലും നല്ല ക്വാളിറ്റി ആയിരിക്കും. അതുകൊണ്ട് വില കുറവാണെന്നുള്ള ധാരണയിൽ ഈ തട്ടുകടയിലോട്ട് വരണ്ട. തട്ടുകടയല്ല ഇത്, ഇതൊരു അനുഭവമാണ്. അതെ, ഇതിനുള്ളിൽ കയറിയാൽ ഫുഡ് മാത്രമല്ല, നമ്മളൊരു സ്വർഗത്തിൽ കയറിയ പ്രതീതി ഉണ്ടാവും. ഇവിടെ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണമെന്ന് നിർബന്ധമാണ്. ഇതാ ഈ പൂക്കളിൽ നിന്ന് പാനീയമുണ്ടാക്കി തരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ എന്തോരം പൂക്കൾ, ആ പൂക്കളിൽ നിന്ന് ആരെങ്കിലും പാനീയമുണ്ടാക്കി കൊടുക്കുന്നുണ്ടോ? രാജസ്ഥാനിലെങ്ങാണ്ടും റോസപ്പൂ, അതെ റോസപ്പൂ കൊണ്ട് അലുവയും പാനീയമുണ്ടാക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലോ താമരപ്പൂ, മുല്ലപ്പൂ, ചെമ്പകം, പറഞ്ഞാൽ അറിയിക്കാത്ത എന്തോരം പൂക്കളുണ്ട്. ഇതാ ഇവിടെ എല്ലാം പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് കാണാം. അതിനു പുറമെ ഷൂട്ടും ചെയ്യാം. ഫിലിമല്ല, ഇവിടെ പല പല സിനിമകൾ പിടിച്ചിട്ടുണ്ട്. ഹാരി പോട്ടറുടെ 2 സിനിമ പിടിച്ചതായിട്ട് എനിക്കറിയാം. അത് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ ഫുഡ് ഐറ്റങ്ങളും കിട്ടുന്നുണ്ട്. ഇതാ ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുമെങ്കിലും ഇതിൻ്റെ മുമ്പിലും വളരെയധികം ക്യൂ ഉണ്ട്. ഇതൊന്നും ഞങ്ങൾ കഴിച്ചില്ല. ഞങ്ങൾ നല്ല ഭക്ഷണം മേടിച്ച് കഴിച്ചു. അതിൻ്റെ രുചി ഇപ്പോഴും വായിന്ന് പോയിട്ടില്ല. ഇത് തുടങ്ങിയിരിക്കുന്നത് london bridge സ്റ്റേഷൻ്റെ അടിയിലാണ്. അതെ, ഒരു ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ. എല്ലാതരം മദ്യവും കിട്ടൂട്ടോ. എഴുതിയിരിക്കുന്നത് ശരിക്കും കണ്ടില്ലേ, വായിച്ചില്ലേ? London bridge. അതെ, ഇതാണ് london bridge. യൂട്യൂബുകാർ london bridge എന്നും പറഞ്ഞ് കാണിക്കുന്നത് ടവർ bridge തന്നെയാണ്. ടവർ ബ്രിഡ്ജാണ് കാണാൻ മനോഹരം. ഈ london ബ്രിഡ്ജിൻ്റെ നീളം 269 മീറ്ററാണ്, വീതി 32 മീറ്ററും. മാർച്ച് 16 1176 പണി കഴിപ്പിച്ചതാണ് london bridge. അതിനുശേഷം ഈ london bridge റിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇതാണ് london ബ്രിഡ്ജിലേക്ക് കയറുന്നതിനുള്ള വഴി. ഇവിടെ ടൂ വീലറൊന്നും കയറ്റാത്തതുകൊണ്ട് അവിടെ തടസ്സങ്ങളൊന്നും വേണ്ട. പക്ഷേ ആ തടസ്സം പാലത്തിന് പണിയാൻ ഉപയോഗിച്ച ഇത് എന്തോ ആണ്. അത് താഴെ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഞാനിവിടെ ഇരുന്നുകൊണ്ട് മഹാത്മാഗാന്ധി ഓർത്തു, ഈ നദിയുടെ ഏതോ തീരത്തുള്ള ഒരു london പോർട്ടിലാണ് അദ്ദേഹം വന്ന് ഇറങ്ങിയത്. ഇതാ യൂബർ ബോട്ടുകളും ഉല്ലാസ ബോട്ടുകളും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെല്ലാം ഈ ബോട്ടിൽ കയറി സഞ്ചരിക്കും, ഞങ്ങളും സഞ്ചരിക്കും. അതുപോലെ ടൂറിസ്റ്റുകളുടെ ഹരമാണ് ഈ ഡബിൾ ഡെക്കറുകൾ. ഈ ഡബിൾ ഡെക്കറിനൊക്കെ ചാർജ് ഭയങ്കരമാണ്. പക്ഷേ ഞങ്ങൾ ലൈൻ ബസ് ഡബിൾ ഡെക്കറിലാണ് കയറിയത്. അതിൽ കയറി സഞ്ചരിച്ചാലും മതി, അധികം പൈസ കൊടുത്ത് കയറണം. അതാണ് ടവർ bridge. ദൂരെ നമ്മൾ കണ്ടില്ലേ, അതാണ് ടവർ bridge. ഇതാ london ന്റെ അതിമനോഹരമായ പ്രദേശമാണിത്. ഈ പ്രദേശത്തിൻ്റെ മനോഹരിത ഇവിടെ വന്നാലേ കാണാൻ സാധിക്കൂ. ഇതുപോലെ നടക്കാൻ സൗകര്യമുള്ള ബ്രിഡ്ജുകൾ നമ്മുടെ ഇന്ത്യയിലുണ്ടോ? ഉണ്ട്. ഹൗറ bridge ഇതുപോലെ അതിമനോഹരവുമാണ്. കാൽനടക്കാർക്കും നടത്താം. പക്ഷേ ആ ബ്രിഡ്ജിലെ തിരക്ക് കാൽനടക്കാർക്കും ബസ്സുകൾക്കും വളരെ പരിതാപകരമാണ് അവിടുത്തെ വണ്ടികളെ നിയന്ത്രിക്കുന്നത്. ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുപോളും, ബസ്സുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടേയിരിക്കും. ഇതാ ഒരു കപ്പൽ. ഇതൊരു യുദ്ധക്കപ്പലാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുത്ത യുദ്ധക്കപ്പൽ ഇന്ന് നാട്ടുകാരെ കാണിക്കാൻ ഈ thames നദിയിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കയറാൻ വളരെ വലിയ ഫീസാണ്. വളരെയധികം ജനങ്ങൾ കയറുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ കയറിയില്ല. ഈ കപ്പലിൻ്റെ പേര് HMS Belfast. ഈ കപ്പലിലാണ് ഇമ്പീരിയൽ വാർ മ്യൂസിയം. ആ മ്യൂസിയം കാണാനാണ് ജനങ്ങൾ കയറുന്നത്. ഈ പാലത്തിൻ്റെ അടിയിൽ വാക്വേയാണ് ഇരുവശങ്ങളിലും. എന്തോരം ജനങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അതിങ്ങനെ നടക്കാനുള്ള സൗകര്യവുമുണ്ട്, വൃത്തിയുള്ള സ്ഥലവുമാണ്.
എന്നെ ശ്രദ്ധിച്ച വേറൊരു കാര്യം, ആരും പൊതുസ്ഥലങ്ങളിൽ തുപ്പുന്നില്ല. അത് യൂറോപ്യൻ കൺട്രി എല്ലായിടത്തും അങ്ങനെ ആയിരിക്കാം. നമ്മുടെ നാട്ടിലും അതൊരു കർശന നിയമം കൊണ്ടുവന്ന് പൊതുസ്ഥലങ്ങളിൽ തുപ്പുന്നത് നിർത്തലാക്കിയാൽ എല്ലാവർക്കും ഗുണകരമല്ലേ? ഇതാണ് ടവർ bridge. അവിടേക്കും ഈ london പാലത്തിൽ നിന്ന് നടന്നു പോവാം. ഇവിടെയൊക്കെ കെട്ടിടങ്ങളുടെ ഭംഗി ഒന്ന് നോക്കിക്കോളൂ. എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല. നമ്മുടെ നാടും പുരോഗമിക്കും. നമ്മുടെ നാട് പുതിയതായി ഈ കെട്ടിടങ്ങൾ പണിയുന്നത് കൊണ്ട് london ഇലെ കെട്ടിടങ്ങളെക്കാളും ഭംഗിയായി പണിയാൻ കഴിയും. ഇപ്പോൾ ആധുനിക ടെക്നിക്ക് ഉപയോഗിച്ചാണല്ലോ കെട്ടിടങ്ങൾ പണിയുന്നത്. പക്ഷേ നമ്മുടെ സർക്കാരും നമ്മുടെ എഞ്ചിനീയർമാരും എത്രയും മോശമായിട്ടാണ് ഓരോ കെട്ടിടങ്ങൾ പണിയുന്നത്. മനുഷ്യർക്ക് ഉപയോഗിക്കാനുള്ളതാണെന്നും കാണാനുള്ളതാണെന്നും ഒരു ശ്രദ്ധയില്ലാതെ. ഇതാ ടവർ bridge കണ്ടോ? ആ ബ്രിഡ്ജിൻ്റെ പ്രത്യേകത പിന്നീട് ഞാൻ പറയാം. ആ പ്രത്യേകത കാണാൻ വേണ്ടി ഞങ്ങൾ ഒരു മണിക്കൂർ കാത്തു നിന്നു. പക്ഷേ അന്ന് ആ പ്രത്യേകത കാണിച്ചില്ല. ചില സമയങ്ങളിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, മുൻകൂട്ടി പറയാതെ അവർ ആ പ്രോഗ്രാം വേണ്ടെന്ന് വെക്കും. അങ്ങനെ തന്നെ സംഭവിച്ചു. സാരമില്ല, ഇനി പോകുമ്പോൾ കാണാൻ സാധിക്കുമായിരിക്കും. Thames നദിയിലെ വെള്ളം ഭയങ്കര ഒഴുക്കാണ്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ Thames നദിയുടെ കുറുകെ 35 പാലങ്ങളുണ്ട്. ഇത്രയും പാലങ്ങളുള്ള നദി വേറെ ഉണ്ടാവുമോ? ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഇതിനകത്ത് കമൻറ്റ് ചെയ്യണേ. ഇതാ ഒരു കെട്ടിടത്തിൻ്റെ ഭംഗി നോക്കിയേ. ഈ കെട്ടിടമെല്ലാം കണ്ട് ഞങ്ങൾ അവിടെ കുറേ നേരം നിന്നു കാറ്റും കൊണ്ട്. നല്ല ചൂട് സമയമാണെങ്കിലും ചൂടറിയില്ലല്ലോ, അത്ര തണുപ്പായിരുന്നു. ഇനിയും പോകണം london ഇൽ. നിങ്ങളെല്ലാവരും എൻ്റെ YouTube channel Shelly MF subscribe ചെയ്ത് കണ്ട് അഭിപ്രായങ്ങൾ പറയണം. എൻ്റെ എല്ലാ വീഡിയോകളും കണ്ട് എന്നെ അനുഗ്രഹിക്കണം. നിങ്ങളുടെ കാഴ്ചയാണ് എനിക്ക് കിട്ടുന്ന അനുഗ്രഹം. എൻ്റെ ചാനൽ പേര് Shelly MF.